Hi friends, HIZA'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് മുട്ട വെച്ചിട്ട് നല്ലൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആദ്യം ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഈ സ്നാക്ക് കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്, ഐറ്റാണിത്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. പിന്നെ വിരുന്നുകാർ വന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ മുട്ട ഒന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മുട്ട മതി. നിങ്ങൾക്ക് ആളുകൾ കൂടുതലുണ്ടെങ്കിൽ മുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ ഞങ്ങൾക്ക് ഇത്ര ആൾക്ക് രണ്ട് മുട്ട തന്നെ ധാരാളം മതിയാവും. അപ്പം ഞാൻ എന്താ അതൊന്ന് ഞാൻ എന്താ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ അതൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ രണ്ട് മുട്ട ദാ ഇവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് പെട്ടെന്നൊന്ന് അതിൻ്റെ തോടൊക്കെ ഇളന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മ ഇതിൻ്റെ മുട്ട തോട് എളുത്തുന്നില്ല, ആ സമയത്ത് പെട്ടെന്ന് മുട്ട തോട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട വേവിക്കുമ്പോൾ എപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ആരും മറന്നു പോവല്ലേ. മുട്ടത്തോട് എളുത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്സാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. എന്താ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊരു പത്ത് മിനിറ്റ് സമയം ഇവിടെ വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി വന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റാക്കിയിട്ടെടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ബ്രെഡാണ്. അത്യാവശ്യം വലിയ ബ്രെഡ് തന്നെ നോക്കിയിട്ടെടുക്കണം ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. നമുക്കൊരു അഞ്ച് ആറ് സ്ലൈസ് ബ്രെഡ് ബ്രെഡ് എടുക്കാം. അങ്ങനെ എന്താ ഇവിടെ ഞാൻ എന്താ നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മുട്ടയ്ക്ക് നാല് ബ്രെഡ് മതി. അത്ര വലിയ സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം ബ്രെഡ് കഷ്ണമൊക്കെ. നമ്മൾ ക്രംസ് തയ്യാറാക്കി എടുക്കൂലേ, അതുപോലെ പൊടിച്ചെടുത്താൽ മതി. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, വെറും ബ്രെഡ് മാത്രമായിട്ട് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് നാല് ബ്രെഡ് പൊടിച്ചെടുക്കുന്നുള്ളത്. ബ്രെഡ് പൊടിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുക്കാനുണ്ട്. സവാള, പച്ചമുളക്, കറിവേപ്പില, അതൊക്കെ ഒന്ന് മുറിച്ച് ക്ലീൻ അല്ല സോറി ക്ലീനാക്കി കട്ട് ചെയ്തെടുക്കാം. ചെറുതായ കനത്തിൽ കട്ട് ചെയ്തെടുക്കാം. വേണ്ടിയിട്ട് വലിയൊരു ഞാൻ എന്താ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വെച്ച ബ്രെഡ് ക്രംസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ബ്രെഡിൻ്റെ ക്രംസ് ഒന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സ്പൂണിൽ രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ എന്താക്കുന്നത് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈകൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമേ ഇങ്ങനെ വെള്ളം കൂട്ടി കൊടുക്കുന്നുള്ളത്. അതിനുശേഷം വെള്ളം കൂട്ടി കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പോൾ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചായ തിളക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കുക. എന്താ വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പുട്ടിനൊക്കെ വെള്ളം തെറിപ്പിച്ചിട്ടല്ലേ ഇങ്ങനെ കുഴച്ചെടുക്കുന്നുള്ളത്, അതുപോലെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നിങ്ങളും ചേർത്ത് കൊടുക്കേണ്ടത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ എന്താ സവാള ചെറുതായിട്ട് ചെറിയ കനത്തിലെറിഞ്ഞ സവാള ഒരു വലിയ മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായ എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല എരിവുള്ളത് കൊണ്ട് ഒന്നര പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ എന്താ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. എൻ്റെ കുഞ്ഞിക്ക് കഴിക്കാനുള്ളത് കൊണ്ട് ഞാൻ വലിയ കഷ്ണമാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അതിനേക്കാൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ആഡ് ചെയ്യാം. എൻ്റെ കയ്യിലില്ലായിരുന്നു, പെട്ടെന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചൊരു ഈവനിങ് സ്നാക്ക് ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ മല്ലിയിലില്ല. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഞാനിതാ എല്ലാ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കെന്താക്കാം, ഒരു സ്പൂണ് കൊണ്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്യാം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തില്ല, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് കുരുമുളകും പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഗരം മസാലയും ചിക്കൻ മസാലയും ആഡ് ചെയ്ത് കൊടുക്കാം. അതും അര ടേബിൾ സ്പൂൺ അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല അര ടീസ്പൂൺ. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതാ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പാണ്. പിന്നെ കുറച്ച് രണ്ട് ടേബിൾ സ്പൂണ് എന്ത് മൈദപ്പൊടിയും കൂടി ആഡ് ആഡ് ചെയ്ത് കൊടുക്കണം. ഒന്ന് നല്ല കവറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടി ആഡ് ചെയ്യുന്നുള്ളത്. മൈദപ്പൊടി ആഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാനൊന്ന് നല്ല പോലെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തല്ലേ, നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ മൈദപ്പൊടി ആഡ് ചെയ്യുന്നത്. മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലപോലെ കവറായി കിട്ടാൻ വേണ്ടിയിട്ട്, കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് മൈദപ്പൊടി ആഡ് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മൈദ മൈദപ്പൊടി ഇല്ലെങ്കിൽ ഏതുമാവാം. മൈദപ്പൊടി ആവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ്, ഹെൽത്തിയായി കിട്ടണമെങ്കിൽ ഗോതമ്പ് പൊടിയാവും. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ നേരത്തെ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള മുട്ട മുട്ട വെന്ത് വന്നിട്ടാകുമ്പോൾ ഞാനതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതും കൂടി അതിൻ്റെ തോടും കൂടി ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ ദാ വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ മാത്രമാണ് ആഡ് ചെയ്തിട്ടുണ്ടായത്. നമുക്കിതാ ഇതൊന്ന് ഇങ്ങനെ ബോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല പോലെ ഒരു ബോൾസ് ആയി കിട്ടണം. അപ്പോൾ എൻ്റെ അങ്ങനെ ആകുന്നില്ല. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ആഡ് ചെയ്തിട്ടുള്ളത്. അതെനിക്ക് അങ്ങനെ പറയാൻ വിട്ടുപോയതാണ്. നമുക്കിനി ഒരു ടേബിൾ സ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എന്താ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈ കൊണ്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ കയ്യിൽ നല്ല പോലെ എന്താവണം, നമ്മൾ ബോൾസായി കിട്ടുന്ന പോലെ ആവണം. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായില്ലെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ നല്ല പോലെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ബോൾസ് ആക്കിയിട്ടെടുക്കാം. അതിന് മുമ്പ് നമുക്ക് ബോ മുട്ട ബോയിൽ ചെയ്തത് എന്താ കഷ്ണങ്ങളാക്കിയിട്ടെടുക്കാനുണ്ട്, അതൊന്നാക്കിയിട്ടെടുക്കാം. അതിനുശേഷം ബോൾസ് ആക്കിയിട്ടെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടാകുമ്പോൾ നോക്കണം നമുക്കിത് ബോൾസാക്കി എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഇപ്പോൾ ഇതാ എൻ്റെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്, ബോൾസ് ആക്കിയിട്ടെടുക്കാനും കൂടി പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ആവണം ഇതിൻ്റെ പരുവം എന്ന് വെച്ചാൽ. നമുക്ക് മുട്ട കട്ട് ചെയ്തെടുക്കാം. രണ്ട് മുട്ടയും പുഴുങ്ങിയെടുത്ത് അതിൻ്റെ തോട് കളഞ്ഞിട്ടുണ്ട്. നമുക്കൊരു മുട്ട നാല് കഷ്ണങ്ങളാവുന്ന പോലെ പീസ് ചെയ്തെടുക്കണം. എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ടെടുക്കാം. ഞാൻ ദാ ഇതുപോലെയാണ് ആക്കുന്നുള്ളത്. ഉപ്പെന്നോ എന്താ മുട്ട ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കോട്ട് ചെയ്തെടുക്കാം, ഫില്ല് ചെയ്തെടുക്കാം. ഈ ബാറ്റർ വെച്ചിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതെന്താ ഇത്ര മാവെടുക്കാം, കയ്യിൽ നല്ല പോലെ എന്താക്കാം, ബോൾസ് ആക്കാം. പിന്നെ ദാ കൈ കൊണ്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ദാ ഇതുപോലെ ആക്കിയിട്ട് ഒരു കുഴി പോലെ ആക്കിയിട്ട് അതിൻ്റെ നടുക്കത്തായി മുട്ട വെച്ച് കൊടുക്കാം. പിന്നെ ദാ ഫുൾ ഇതുപോലെ കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഫുള്ള് കവറാവണം, അല്ലെങ്കിൽ എണ്ണക്കിടുന്ന സമയത്ത് എന്താവും വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് കവറാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ദാ ഈ രീതിക്ക് വേണം നമ്മൾ ഉണ്ടാക്കിയിട്ടെടുക്കാൻ. ഉന്നക്കായൻ്റെ ഷേപ്പില്ലേ അതുപോലെ ആവണം. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്. ഓക്കെ, എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും.
എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. എണ്ണ അത്യാവശ്യം നല്ല പോലെ ചൂടായിന്ന് വിചാരിക്കുന്നേ. ചൂടായെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം കുടിക്കാനായിട്ട് നല്ല ചൂട് കട്ടൻ ചായ എടുക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴയാണ്. അപ്പോൾ നല്ല വൈബാണ് ഈ സ്നാക്കും കൂട്ടി കട്ടൻ ചായയും കുടിക്കാനായിട്ട്. എന്താ ഇപ്പുറത്ത് ഞാൻ എന്താ എന്താ ഒരു കഷ്ണം മാവ് എടുത്ത് വെച്ചിട്ടുണ്ടായി. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാം. ഞാൻ എന്താ ഓരോന്നോരോന്നായിട്ട് ഇട്ടെടുക്കുന്നുണ്ട്. ദാ ഒരേ ട്രിപ്പിൽ തന്നെ എല്ലാം ഞാൻ ദാ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പത്ത് രണ്ട് മുട്ട വെച്ചിട്ട് ഞാൻ ദാ എട്ട് സ്നാക്കാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയമിലാക്കിയിട്ട് വെക്കാം, അല്ലെങ്കിൽ പുറമെ നല്ല ക്രിസ്പി ആയിരിക്കും, അതൊന്നും നല്ല പോലെ വെന്ത് കിട്ടൂല. അങ്ങനെ മറിച്ചും തിരിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. എന്താ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഫ്രൈ ആയിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ. സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നിച്ച് നമുക്ക് നല്ല സോസ് ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാം. നമുക്കിതാ കട്ടൻ ചായ ഒന്നിച്ച് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട നല്ലൊരു അടിപൊളി സ്നാക്കാണ്. മസ്റ്റ് ട്രൈ മസ്റ്റ് ട്രൈ എന്ന് വെച്ചാൽ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.